കട്ടപ്പന ടൗണിൽ ഇടശ്ശേരി ജംഗ്ഷനിൽ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പിഴവ് ചൂണ്ടിക്കാട്ടിയ ആളുകൾ. 11 kV line, transformer എന്നിവയുടെ കമാനത്തിന്റെ ഒരു ഭാഗം സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കമാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വേണ്ടത്ര ജാഗ്രത നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന ആക്ഷേപം ഉയരുകയാണ്.
കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ കട്ടപ്പന നഗരസഭയുടെ നേതൃത്വത്തിൽ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന്റെ ആദ്യപടിയായി കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ കയറുന്ന ഇടശ്ശേരി ജംഗ്ഷനിൽ കട്ടപ്പന നഗരസഭ ബസ് സ്റ്റാൻഡ് എന്ന പേര് ആലേഖനം ചെയ്തിട്ടുള്ള കമാനം നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ കമാനം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ വിവാദം ഉയർന്നിരിക്കുന്നത്. വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെയാണ് ഈ കമാനം ഇവിടെ നിർമ്മിക്കുന്നതെന്നാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ട്രാൻസ്ഫോർമറുകൾ, 11 kV ലൈനുകൾ എന്നിവയോട് ചേർന്നാണ് ഈ കമാനത്തിന്റെ ഒരു ഭാഗം നിൽക്കുന്നത്. ഇത് വലിയ അപകട ഭീഷണിയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
നിൽക്കുന്നിടത്തൊരു കമാനം, ഇരുമ്പ് കേഡറിലാണ് കമാനം ഉണ്ടാക്കുക. ഇതിന് തൊട്ടടുത്തൊരു രണ്ട് ട്രാൻസ്ഫോമർ ഇരിക്കുന്ന യാർഡ് നിൽക്കുകയാണ്. നിയമപരമായിട്ട് 2.5 മീറ്റർ അകലെ മാത്രമാണ്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം 2.5 മീറ്റർ അകലെ മാത്രമേ ട്രാൻസ്ഫോമറിന്റെ അപ്പുറത്തേക്ക് ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളും അനുവദിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ തീർച്ചയായും നഗരസഭ മാത്രമല്ല, KSEBയും ഇതിന് ഉത്തരം പറയേണ്ടി വരും. നമുക്കറിയാം, പുളിയന്മല കുമളി വരുന്ന വണ്ടികൾ അവിടുന്ന് വളച്ചെടുക്കുമ്പോൾ പലപ്പോഴും വലിയ സ്പീഡിലാണ് വരുന്നത്. ഈ അപ്പുറ സൈഡിലത്തെ കമാനത്തിന്റെ അപ്പുറ വശത്തെ കേഡറിലേക്കൊന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇത് മറിഞ്ഞാൽ നേരെ ഈ ട്രാൻസ്ഫോമറിലേക്കാണ് വീഴുക. അങ്ങനെ വലിയൊരു ദുരന്തത്തിന് വഴിവെക്കുന്ന ഒരു പ്രവർത്തനമാണ്.
വലിയ വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു ഭാഗമായതിനാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ കമാനത്തിൽ വാഹനം ഇടിക്കുന്ന സാഹചര്യമുണ്ടായാൽ ഇത് ട്രാൻസ്ഫോമറിലേക്കും ലൈൻ കമ്പിയിലേക്കുമാണ് വീഴുന്നത്. ഇങ്ങനെ ഉണ്ടായാൽ വലിയ അപകടമായിരിക്കും ഉണ്ടാകുക എന്നും പറയുന്നു. ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന വാദമാണ് ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. കൂടാതെ KSEBയുടെ ഭാഗത്തു നിന്നും അലംഭാവം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആളുകൾ പറയുന്നു. കമാന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തു നിന്ന് ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടതെന്നും അടിയന്തരമായി ഈ ട്രാൻസ്ഫോമറിന്റെയും വൈദ്യുതി ലൈനിന്റെ ഭാഗത്തു നിന്ന് ഈ കമാനം മാറ്റി സ്ഥാപിക്കുവാനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് ആളുകൾ മുന്നോട്ട് വെക്കുന്നത്. News bureau, Kattappana.